എസ് എൽ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയമാണ് എൻ്റെ വീട് എൻ്റെ പ്രൊഫഷൻ ടീച്ചിംഗ് ആണ് ഞാൻ പതിനേഴ് വർഷമായിട്ട് വോക്കൽ കോഡ് കംപ്ലയിന്റുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെന്റിലായിരുന്നു അങ്ങനെ ഞാൻ ആദ്യം പോകുന്നത് ചേർത്തല ഡോക്ടർ ദിലീപ് ഡോക്ടർ അടുത്തായിരുന്നു ഡോക്ടർ ഹോമിയോപ്പതിയാണ് അഞ്ചാറ് മാസത്തോളം ഞാൻ അവിടുത്തെ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് അതിനുശേഷം യാതൊരുവിധ ഫലവും ഇല്ലാതെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പ്രൊഫസറായി ട്രീറ്റ്മെൻറ്റ് തേടി അവിടെ എനിക്ക് പറയുന്നത് സ്പീച്ച് തെറാപ്പിയാണ് സ്പീച്ച് സ്പിതെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ പരമായിട്ട് സംസാരിക്കാതിരിക്കുക എന്നുള്ളതേയുള്ളൂ അന്നേരം ആക്ഷനൊക്കെ കാണിച്ചാൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിനുശേഷം ഞാൻ പോയത് എസ് എച്ച് മെഡിക്കൽ സെൻറ്റർ കോട്ടയം ഡോക്ടർ ബിനു ജോണിൻ്റെ അടുത്തേക്കാണ് അദ്ദേഹം എൻഡോസ്കോപ്പി ചെയ്തു എൻ്റെ രോഗം നിർണ്ണയിക്കുകയും ചെയ്തു എന്റെ വോക്കൽ കോഡിന് നീർക്കെട്ടായിരുന്നു ഈ നീർക്കെട്ട് പിന്നീട് തടിപ്പായി കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ മാത്രമാണ് ഡോക്ടർ പ്രതിവിധി പറഞ്ഞിരുന്നത് പിന്നെ ഇതിങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഗുളിക കഴിക്കാം ഇണ്ടാതിരിക്കാം അവിടെ സൊല്യൂഷൻ അത് മാത്രമായിരുന്നു അങ്ങനെ ഇരിക്കുകയാണ് ഇൻഡസുവ കമ്പനിയിലെ ഐപ്പിൾസ് എന്ന പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുകയും എൻ്റെ ഹസ്ബൻഡ് വഴി തന്നെ ഞാനത് ഉപയോഗിക്കുകയും ചെയ്തു അങ്ങനെ ഉപയോഗിക്കുക ചെയ്ത വഴി എനിക്ക് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു എൻ്റെ സൗണ്ട് നിന്നു പോകുന്നില്ല എന്നെനിക്ക് മനസ്സിലായി ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് അവർ കോഴ്സ് പറഞ്ഞത് പ്രകാരം ഞാൻ നാലു മാസം തന്നെ ഉപയോഗിച്ചു അതുകൊണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഇപ്പം നിങ്ങളുടെ മുന്നിലാണെങ്കിൽ പോലും എൻ്റെ സൗണ്ട് നിന്നു പോകാതെ കണ്ട് പ്രവറ എന്നുള്ള ആ സൗണ്ട് പോലും വരാതെ കണ്ട് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് ഈ ഒരു അമേസിംഗ് പ്രൊഡക്റ്റ് എനിക്ക് പരിചയപ്പെടുത്തി തന്നതിനും ഇത് ഉപയോഗിക്കാൻ എനിക്ക് സാധിച്ചതിനും ആദ്യം ദൈവത്തിനും നന്ദി പറയുന്നു ഈ കമ്പനിയോടും ഇത് പരിചയപ്പെടുത്തിയവരോടും ഏറെ നന്ദിയോടുകൂടി